നമുക്ക് ഒരു കാര്യം പല രീതിയിൽ അവതരിപ്പിക്കാം.
ബാർകോഴ.
കെടാത്ത തീയും ചാകാത്ത പുഴുവും.
കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ.
VS അന്തിക്രിസ്തുവാണ്.
സാർ, ഒരു ചൊല്ലുണ്ട്, അന്തിക്രിസ്തു ജനിക്കും.
എന്നാൽ VSും പ്രയോഗങ്ങളിൽ ഒട്ടും പിന്നോക്കമായിരുന്നില്ല.
ഉദരനിമിത്തം ബഹുവൃത വേഷം.
നമസ്കാരം. നമുക്ക് ഒരു കാര്യം പല രീതിയിൽ അവതരിപ്പിക്കാം. ഉദാഹരണത്തിന് കേരള രാഷ്ട്രീയത്തെ കിടിലം കൊള്ളിച്ച ഒരു അഴിമതി ആരോപണമായിരുന്നു bar kozha ആരോപണം. bar kozha ആരോപണത്തെ ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിലെത്തിക്കുന്നതിന് പല വഴികളുണ്ട്. vs achuthananthan അതിന് സ്വീകരിക്കുന്ന വഴി ഇങ്ങനെയാണ്.
ബാർകോഴ, ബാർകോഴ.
VSന്റെ ഈ ഒരൊറ്റ പ്രയോഗത്തിലൂടെ ആ ബാർകോഴ എന്ന വാക്ക് ആളുകളുടെ മനസ്സിൽ പതിയുകയാണ്. ഉടനെ ഒന്നും മറന്നുപോകാൻ ഇടയില്ലാത്ത വിധം അത് മനസ്സിലൊരു ആഘാതമായി, ഒരു അഴിമതി ആരോപണത്തെക്കുറിച്ചുള്ള ഞെട്ടലായി പതിയുകയാണ്. ഇതാണ് VSന്റെ ശൈലി. 2015 മാർച്ച് 10-ന് നിയമസഭയിൽ നടന്ന പ്രസംഗത്തിന്റെ ഈ ഉള്ളടക്കമാണ് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. കെടാത്ത തീയും ചാകാത്ത പുഴുവും എന്ന VSന്റെ KM മാണിക്കെതിരായ വിഖ്യാത പ്രസംഗം.
കോഴമാണി, കോഴമാണി.
ഇന്ന് രണ്ടുപേരും നമ്മളോടൊപ്പമില്ല. പിന്നീട് ബാർക്കോഴയ്ക്ക് അതിൻ്റെ രാഷ്ട്രീയമായ പരിണാമം സംഭവിക്കുകയും ചെയ്തു. എങ്കിലും 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു വിഷയം ബാർക്കോഴയായിരുന്നു. സോളാർ കേസിനൊപ്പം ആ കാലത്ത് കേരളീയ ജനതയെ രോഷം കൊള്ളിച്ച ഒരു പ്രശ്നം ബാർക്കോഴയായിരുന്നു. vs achuthananthan ആ കാലത്ത് നാടുനീളെ നടത്തിയ പ്രസംഗവും നിയമസഭയിൽ കേന്ദ്രീകരിച്ച് നടത്തിയ ആക്ഷേപ ആരോപണ പ്രവാഹവുമാണ് UDFനെ ആകെ പ്രതിസന്ധിയിലാക്കിയത്, പ്രതിരോധത്തിലാക്കിയത്. അന്ന് ജനങ്ങളിലേക്ക് ഈ ആശയം വ്യക്തമായി എത്തുന്നതിനുള്ള ഒരു ഉപകരണമായി കൂടി VS പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ ഒരു കാലം കൂടിയായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗങ്ങൾക്ക് ഒക്കെ അടിസ്ഥാനമായി അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ ഒരു രോഷം പ്രവർത്തിച്ചിരുന്നു. VSന്റെ ആ പ്രസംഗത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്.
കോഴ വാങ്ങിയതും സ്വന്തം കീശ വീർപ്പിച്ചതും മാണിയാണെങ്കിലും ഇതിന്റെ നാണക്കേട് കേരളം ഒന്നടങ്കമാണ്. മാണിക്ക് ഇതിൽ വലിയ നാണമൊന്നും തോന്നുന്നുണ്ടാവില്ല. കാരണം മാണി കഴിഞ്ഞ 50 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം ഇത്തവണയും ആഘോഷപൂർവ്വം നടത്തുകയായിരുന്നു സാർ.
രസകരമായ കാര്യം, VS അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ തൻ്റെ എതിരാളിയെ അറ്റാക്ക് ചെയ്യുമ്പോഴും എതിരാളിക്ക് രോഷമുണ്ടാകുന്ന വിധത്തിലോ വേദനിക്കുന്ന വിധത്തിലോ ആയിരിക്കില്ല അദ്ദേഹത്തിൻ്റെ പ്രസംഗ ശൈലി എന്നുള്ളതാണ്. അദ്ദേഹം ആ പ്രസംഗത്തിൻ്റെ ഇടയ്ക്കുള്ള ഭാഗങ്ങളിൽ അവരെ പരാമർശിച്ചുകൊണ്ട് അങ്ങനെ പ്രയോഗങ്ങളും നടത്തും.
അപ്പുറത്ത് കള്ളച്ചിരി ചെടിയിലൊതുക്കിയിരിക്കുകയാണ് സാർ. നമ്മുടെ മുഖ്യമന്ത്രിയുടെയും ചീഫ് വിപ്പിന്റെയും മുഖത്തേക്കൊന്ന് നോക്കണം സാർ. ചീഫ് വിപ്പ് എപ്പോഴും സത്യം മാത്രം പറയുന്ന ആളല്ലേ? സത്യം മാത്രം പറയുന്ന ആളല്ലേ? മുഖ്യമന്ത്രിയാണെങ്കിലോ ഒരിക്കലും സത്യം പറയരുതെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള ആളുമല്ലേ? എന്നാലും മാണിയുടെ കോഴപ്രശ്നത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരു സംശയവുമില്ല സാർ.
ബൈബിളിലേക്കാണ് VS പിന്നീട് കടന്നത്. ബൈബിളിലേക്ക് കടക്കും മുമ്പ് ഈ ആരോപണത്തിന് വിധേയരായ നേതാക്കളുടെ വിശ്വാസത്തിലേക്ക് vs achuthananthan കടന്നു ചെന്നു.
സാർ, മാണിയും ഉമ്മൻചാണ്ടിയും ഈ PC ജോർജുമൊക്കെ ദൈവവിശ്വാസികളല്ലേ സാർ? വിശ്വാസികൾ ഇങ്ങനെ കള്ളത്തരം കാണിക്കുമോ സാർ? കള്ളത്തരങ്ങളെ വെള്ളപൂശുന്നത് ഏത് വിശ്വാസിയാണ് സാർ അംഗീകരിക്കുക?
പിന്നെ നേരെ ആ മത്തായിയുടെ സുവിശേഷം.
മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഒരു വാചകം ഉദ്ധരിക്കാം സാർ. ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എന്ത് പ്രയോജനം, എന്ത് പ്രയോജനം, ഈ എന്ത് പ്രയോജനം എന്നാണ്.
മത്തായിയുടെ സുവിശേഷത്തെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി VS നിയമസഭയിൽ പറഞ്ഞു.
മത്തായിയുടെ സുവിശേഷം അധ്യായം 16 വാക്യം 26 പറയുന്നതാണ് ഇത്. സംശയമുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
അതിനുശേഷം വിഖ്യാതമായ ആ വാക്യം VS ഉദ്ധരിച്ചു.
വചനം സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി. അങ്ങനെ കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത്. കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത് എനിക്കോർക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് മിസ്റ്റർ മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചു പോയ അപരാധങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഈ മഹാപാപത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കണം.
മാസങ്ങൾക്ക് ശേഷം KM മാണിക്കെതിരായി ഹൈക്കോടതി നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിലാണ് പിന്നീട് KM മാണിക്ക് രാജിവെക്കേണ്ടി വന്നത്. ആ രാജിയിലേക്ക് നയിച്ച പ്രയോഗം സീസറിന്റെ ഭാര്യ പരിശുദ്ധിയായിരിക്കണമെന്ന ഹൈക്കോടതിയുടെ പ്രയോഗമാണ്. അന്ന് അതിലേക്ക് കടക്കുന്ന ആ ഘട്ടത്തിൽ vs achuthananthan സീസറെയും ബ്രൂട്ടസിനെയും ഉദ്ധരിച്ചുകൊണ്ട് ഈ പ്രസംഗത്തിൽ നിർണായകമായൊരു പരാമർശം കൂടി നടത്തിയിരുന്നു.
മിസ്റ്റർ മാണിക്ക് റോമാ സാമ്രാജ്യത്തിലെ യൂലിയസ് സീസറിന്റെ കഥ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. യൂലിയസ് സീസറിനെ അവസാനത്തെ കുത്ത് കുത്തി കൊന്ന് കൊന്നത് സീസറിന്റെ ഏറ്റവും വിശ്വസ്തനായ ബ്രൂട്ടസ് ആയിരുന്നില്ലേ? മാണി ഓർക്കുന്നില്ലേ അത്? ബ്രൂട്ടസേ നീയും, ബ്രൂട്ടസേ നീയും എന്ന പ്രയോഗമൊക്കെ അങ്ങനെ വന്നതല്ലേ സാർ? മാണിക്ക് ചുറ്റും ചില ബ്രൂട്ടസുമാരുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഞാൻ ഇത് പറഞ്ഞപ്പോൾ തന്നെ അപ്പുറത്തിരിക്കുന്ന ചിലരുടെ ഉള്ളിൽ ഒരു ചെറുപുഞ്ചിരി പടരുന്നുണ്ട്, ഒരു ചെറുപുഞ്ചിരി പടരുന്നുണ്ട്. പക്ഷേ അവരുടെ പേരൊന്നും ഞാൻ പറഞ്ഞ് അത്തരക്കാരെ മഹത്വവൽക്കരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നവർ തീരുമാനിക്കട്ടെ.
പിന്നീട് നമുക്കറിയാം, UDFിൽ നിന്ന് സഖ്യം വിട്ട് സ്വതന്ത്രമായി നിന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ അവസ്ഥ. കെഎം മാണിയെ UDF നേതൃത്വം പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള ആക്ഷേപം വരെ ഉയർത്തപ്പെട്ടു. കെഎം മാണി തന്നെ ആദ്യം ആക്ഷേപം ഉയർത്തി. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ ജോസ് കെ മാണി കേരള കോൺഗ്രസ് എം LDFിൽ എത്തിയതിന് ശേഷവും ആക്ഷേപങ്ങൾ ഉയർത്തി. കെഎം മാണിയുടെ ആത്മകഥയിൽ വരെ ഈ കാര്യം ഉന്നയിക്കപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി നമ്മളിപ്പോൾ VS നമ്മളോട് വിട പറയുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത് എത്ര ദീർഘദൃഷ്ടിയോടെയാണ് VS അന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചത് എന്നുള്ളതാണ്.
സീസറിനെ കൊന്നത് അന്ന് ബ്രൂട്ടസ് പറഞ്ഞ ന്യായം സീസറിനോട് സ്നേഹമില്ലാതിരുന്നത് കൊണ്ടല്ല, മറിച്ച് സീസറിനേക്കാൾ കൂടുതൽ റോമിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്നാണ്. ഒടുവിൽ മാണിയുടെ പതനം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ ബ്രൂട്ടസുമാർക്കും ഇത്തരത്തിൽ ന്യായം പറയാൻ കഴിഞ്ഞെന്ന് വരും. മാണിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് മാണിയേക്കാളും കൂടുതൽ UDFിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് മാണിയെ കുത്തിമലർത്തിയത് എന്ന് പറയുന്ന അവസ്ഥയും ഉണ്ടായാൽ അത്ഭുതമില്ല.
ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് VS നടത്തിയ ഈ പ്രസംഗം UDFിൻ്റെ km mani മുതൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വരെയുള്ളവരുടെ നെഞ്ചത്താണ് തറച്ചത്. അമ്മാതിരി ഒരു പ്രയോഗം നടത്തുന്നത് പ്രകോപനപരമായിരുന്നു. VS പക്ഷേ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ പോവുക എന്നുള്ള പതിവ് രീതിയാണ് അന്ന് അവലംബിച്ചത്. പ്രതിപക്ഷം ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ, അതും VSൻ്റെ ഒറ്റയാൾ പോരാട്ടം നേതൃപരമായി നടത്തുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായി ഭരണപക്ഷം തിരിച്ചടിക്കേണ്ടതുണ്ട്. എന്നാൽ km mani ബൈബിളിൽ തൊട്ട VSൻ്റെ ഈ പ്രയോഗത്തിന് ബൈബിളിൽ നിന്ന് തന്നെ വാചകമെടുത്തിട്ടാണ് മറുപടി പറഞ്ഞത്. VS അന്തിക്രിസ്തുവാണ് എന്നുള്ള പ്രയോഗമാണ് അന്ന് km mani നടത്തിയത്.
സാർ, ഒരു ചൊല്ലുണ്ട്, അന്തിക്രിസ്തു ജനിക്കും എന്നൊരു ചൊല്ലുണ്ട്. VSന്റെ ഈ സംസാരം കേട്ടപ്പം അന്തിക്രിസ്തുവിനെയാണ് ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ നിഷേധിക്കുകയാണ്. ബൈബിൾ ഉദ്ധരിക്കുന്നു.
ചെകുത്താന്റെ വേദത്തെക്കുറിച്ചുള്ള പ്രയോഗമായിരുന്നു.
താൻ വേദമോതും, എന്ന ഒരു ചൊല്ലുണ്ട് സാർ. ചെകുത്താൻ വേദം പോകും.
എന്നാൽ VSും പ്രയോഗങ്ങളിൽ ഒട്ടും പിന്നോക്കമായിരുന്നില്ല.
ഉദരനിമിത്തം ബഹുവൃത വേഷം എന്ന് കുഞ്ചൻ നമ്പ്യാർ, ഞങ്ങളുടെ അമ്പലപ്പുഴക്കാരൻ കുഞ്ചൻ നമ്പ്യാർ പാടിയത് എത്ര അർത്ഥവത്താണ് സാർ, എത്ര അർത്ഥവത്താണ് സാർ.
ആത്യന്തികമായി ആ UDF മന്ത്രിസഭയ്ക്കെതിരായ അഴിമതി ആരോപണങ്ങളുടെ കൂട്ടത്തിൽ മുൻനിരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ബാർകോഴ പ്രതിഷ്ഠിക്കപ്പെട്ടു. അതിൽ VS അച്യുതാനന്ദന്റെ പങ്ക് നിർണായകമായിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ കേരള കോൺഗ്രസ് മാണി CPM-ലേക്ക് അല്ലെങ്കിൽ LDF-ലേക്ക് സഖ്യവുമായി വരാനുള്ള സാധ്യതകൾ തെളിഞ്ഞപ്പോഴൊക്കെ VS അച്യുതാനന്ദന്റെ സാന്നിധ്യം കൂടി ആദ്യഘട്ടങ്ങളിൽ പ്രതിരോധമായി നിന്നിരുന്നു. പിന്നീട് VSന്റെ മൗന സമ്മതം ചർച്ചകൾക്കുണ്ടായിരുന്നു എന്നുള്ള രാഷ്ട്രീയ പരിണാമം നമുക്കറിയാം. പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ UDFന്റെ അഴിമതി എന്ന പൊതുവായ പ്രശ്നത്തിലേക്ക് ഈ കാര്യത്തെ കേന്ദ്രീകരിക്കുന്നതിൽ VSന്റെ ഇടപെടൽ നിർണായകമായി മാറിയിരുന്നു. പക്ഷേ VS ഈ പ്രസംഗത്തിൽ പ്രയോഗിച്ച ഒരു കാര്യമുണ്ട്. അത് KM മാണിയെ ഉപകരണമാക്കി UDF നേതൃത്വം പ്രയോഗിക്കുന്ന കാര്യങ്ങളാണ്, ചെയ്ത കാര്യങ്ങളാണ്. KM മാണിയെ ചതിക്കും, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി അടക്കമുള്ള UDF നേതൃത്വം KM മാണിയെ ചതിക്കും, അത് UDFന് വേണ്ടിയാണ് എന്ന ബ്രൂട്ടസിന്റെ സിദ്ധാന്തം ഇവിടെ അപ്ലൈ ചെയ്യപ്പെടും എന്നുള്ള VSന്റെ പ്രയോഗമാണ്. ബാർകോഴ എന്നത് KM മാണിക്കെതിരായ ആരോപണമായി ഉന്നയിക്കപ്പെടുമ്പോൾ തന്നെ അതിന്റെ പിന്നിലുള്ള UDFന്റെ നേതൃത്വത്തിന്റെ കരങ്ങളെക്കുറിച്ച് VS അന്ന് തന്നെ വിശകലനം ചെയ്തിരുന്നു എന്നാണ്. ഇന്ന് VS നമ്മുടെ ഒപ്പമില്ല, KM മാണിയും ഉമ്മൻചാണ്ടിയും നമ്മോടൊപ്പമില്ല. VSന്റെ ഈ പ്രസംഗങ്ങൾ രാഷ്ട്രീയമായി എക്കാലത്തും കേരള രാഷ്ട്രീയത്തിന്റെ സജീവ ഘട്ടങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടും വിധം തലയുയർത്തി നിൽക്കുകയും ചെയ്യുന്നു. VSന്റെ ഈ ദീർഘദൃഷ്ടിക്കും രാഷ്ട്രീയ ജീവി എന്നുള്ള നിലയിൽ അപ്പപ്പോഴുണ്ടാവുന്ന സംഭവങ്ങളോട് VS എടുത്തിരുന്ന സമീപനവും ഒരിക്കൽ കൂടി നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. ഈ പ്രസംഗങ്ങളുടെ ഒക്കെ മുന്നിലും പിന്നിലും VS ഉയർത്തിയ പ്രശ്നങ്ങളും നടത്തിയ പ്രസംഗങ്ങളും ഒക്കെ ചരിത്ര രേഖകളായി നമ്മുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുക തന്നെ ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി VSന് അന്ത്യാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.